നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഹെക്സാവെയർ ടെക്നോളജീസ് ഐപിഒ നിക്ഷേപയോഗ്യമോ? ഹെക്സാവെയർ ടെക്നോളജീസ് ലിമിറ്റഡിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ ഇന്ന് തുടങ്ങി. 8750 കോടി രൂപയാണ് ഐപിഒ വഴി കമ്പനി സമാഹരിക്കുന്നത്. ഫെബ്രുവരി 14 വരെ ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാം. 674 മുതൽ 708 രൂപയാണ് ഇഷ്യൂ വില. 1 രൂപ മുഖവിലയുള്ള 21 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ഫെബ്രുവരി 17-ന് ഓഹരികളുടെ അലോട്ട്മെന്റ് നടക്കും. ഫെബ്രുവരി 19-ന് ഓഹരികൾ എൻഎസ്ഇയിലും ബിഎസ്ഇയിലും ലിസ്റ്റ് ചെയ്യും. ഐപിഒ പൂർണ്ണമായും നിലവിലുള്ള ഓഹരികൾ വിൽക്കാനായി നടത്തുന്ന ഓഫർ ഫോർ സെയിലായിരിക്കും. പുതിയ ഓഹരികളുടെ വിൽപ്പന നടത്താത്തതിനാൽ കമ്പനികൾക്ക് ഐപിഒ വഴി പണം ലഭിക്കുന്നതല്ല. പ്രൊമോട്ടർ സിഎ മാഗ്നം ഹോൾഡിംഗ്സ് ആണ് ഓഹരികൾ വിൽക്കുന്നത്. യുഎസ് മൾട്ടിനാഷണൽ ഇൻവെസ്റ്റ്മെന്റ് സ്ഥാപനമായ കാർലൈൽ ഗ്രൂപ്പിന്റെ സബ്സിഡറിയാണ് സിഎ മാഗ്നം ഹോൾഡിംഗ്സ്. ഐപിഒയുടെ 50% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 35% ചില്ലറ നിക്ഷേപകർക്കും 15% സ്ഥാപന ഇതര നിക്ഷേപകർക്കുമായാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ധനകാര്യ സേവനം, ആരോഗ്യ പരിരക്ഷയും ഇൻഷുറൻസും, ഉൽപാദനം, പ്രൊഫഷണൽ സേവനം, ബാങ്കിംഗ്, ട്രാവൽ എന്നീ ആറ് മേഖലകളിലാണ് ഹെക്സാവെയർ ടെക്നോളജീസിന്റെ പ്രവർത്തനം വ്യാപരിച്ചിരിക്കുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ ലാഭം 997.6 കോടി രൂപയും വരുമാനം 10,380.3 കോടി രൂപയുമാണ്. നടപ്പ് സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള 6 മാസ കാലയളവിൽ 6% വളർച്ചയോടെ 853.3 കോടി രൂപ ലാഭവും 13.6% വളർച്ചയോടെ 8820 കോടി രൂപ വരുമാനവും കൈവരിച്ചു. ഹെക്സാവെയർ ടെക്നോളജീസിന്റെ ഐപിഒയ്ക്ക് ഗ്രേ മാർക്കറ്റിലുണ്ടായിരുന്ന പ്രീമിയം കുത്തനെ കുറഞ്ഞു. നിലവിൽ 0.49% മാത്രമാണ് പ്രീമിയം. വിവിധ ഘടകങ്ങൾ കണക്കിലെടുത്ത് ഈ ഐപിഒയ്ക്ക് ന്യൂട്രൽ എന്ന റേറ്റിംഗ് ആണ് ഞങ്ങൾ നൽകുന്നത്. വിപണിയിൽ ഇടിവ് തുടരുന്നു. ഓഹരി വിപണി തുടർച്ചയായ ആറാമത്തെ ദിവസവും നഷ്ടം നേരിട്ടു. നിഫ്റ്റി ഒരു ഘട്ടത്തിൽ 22,800 പോയിന്റ് വരെ ഇടിഞ്ഞിരുന്നു. സെൻസെക്സ് 122 പോയിന്റ് ഇടിഞ്ഞ് 76,171-ലും നിഫ്റ്റി 26 പോയിന്റ് നഷ്ടത്തോടെ 23,045-ലും വ്യാപാരം അവസാനിപ്പിച്ചു. മഹീന്ദ്ര and Mahindra, Eicher Motors, Bharat electronics, power grid corporation, IndusInd bank എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ബജാജ് ഫിൻസർവ്, SBI life, Shriram finance, HDFC life, Tata steel എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Nifty auto, IT, pharma, oil and gas സൂചികകൾ 0.5% വീതം ഇടിവ് നേരിട്ടപ്പോൾ റിയൽ എസ്റ്റേറ്റ് സൂചിക 2.75% നഷ്ടമാണ് രേഖപ്പെടുത്തിയത്.
PSU bank, metal സൂചികകൾ 0.5% വീതം ഉയർന്നു. BSE mid cap, small cap സൂചികകൾ നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.